ദിവ്യസ്വരൂപികൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ മനസ്സിലെ വിക്ഷേപങ്ങളെല്ലാം കെട്ടടങ്ങിയാൽ, വിക്ഷേപമെന്നാൽ കാമ ക്രോധ ലോഭ മോഹാദികളെല്ലാം കെട്ടടങ്ങിക്കഴിയുമ്പോൾ പരമശാന്തമായിരിക്കുന്ന ആ പരമാത്മാവ് തെളിഞ്ഞു കിട്ടും. ആ അത് തെളിഞ്ഞു കിട്ടിയാൽ പിന്നെ നമുക്ക് അതിൻ്റെ അനന്തമായ ആനന്ദാനുഭൂതിയായിരിക്കും ഉണ്ടാവുക. അതാണ് പറയുന്നത്, സർവം ബ്രഹ്മമയമെന്ന അദ്വൈതമനുഭൂതിയിൽ അനന്തമാകുമാനന്ദം നിർവൃതി നമ്മൾ നേടുക. അനന്താനന്ദത്തെ പ്രദാനം ചെയ്യുന്ന ആ നിർവൃതിയായിരിക്കും അപ്പോൾ നമുക്ക് അനുഭവമാകുന്നത്. സർവം ബ്രഹ്മമയമെന്ന, ഇവിടെ ബ്രഹ്മമല്ലാതെ മറ്റൊന്നും തന്നെ ഇല്ല. അതിൻ്റെ രൂപാന്തരമാണ്, അതിൻ്റെ പരിണാമമാണ് ഈ പ്രപഞ്ച വസ്തുക്കളെല്ലാം തന്നെ. നമ്മൾ ഓരോരുത്തരും അത് തന്നെയാണ്. ആ ബോധം നമുക്ക് വരുമ്പോൾ ഇവിടെ ബ്രഹ്മമല്ലാതെ മറ്റൊന്നുമില്ല. ബ്രഹ്മം എന്നാൽ ബൃഹത്തായത്, നാമ രൂപ ഗുണാദികൾക്ക് അതീതമായ പരമചൈതന്യമെന്തോ അതിനുള്ള പേരാണ് ബ്രഹ്മം എന്ന്, അല്ലെങ്കിൽ പരബ്രഹ്മം. ആ പരമമായ ആ ബ്രഹ്മസത്തയിൽ നിന്നാണ്, അല്ലെങ്കിൽ അതിൻ്റെ ചലനത്തിൽ നിന്നാണ് ഈ പ്രപഞ്ചത്തിലെ മറ്റ് പ്രതിഭാസങ്ങൾ എല്ലാം ഉണ്ടായത്. അത് നിശ്ചലമാണ്, അത് നിത്യമാണ്, അത് സനാതനമാണ്. എന്നാൽ അതിൽ നിന്നുണ്ടായവയെല്ലാം അനിത്യമാണ്, ക്ഷണികമാണ്, തുച്ഛമാണ്. അതിൻ്റെ മഹത്വത്തെ ഓർമ്മിക്കുമ്പോൾ ഇതെത്രയോ നിസാരമാണ്. അത് പരമാനന്ദപ്രദായകമാണ്. ഇതാവട്ടെ അല്പാനന്ദത്തെ തരുന്നതുമാണ്. കാരണം അല്പാനന്ദമാകാൻ കാരണം നാം ആനന്ദാനുഭൂതി നേടുമ്പോഴേക്കും ആ വസ്തു നഷ്ടപ്രായമാകുന്നു. അതാണ് ലോകവസ്തുക്കളുടെ സ്വഭാവം. അനുഭവിച്ചുകൊണ്ടിരിക്കെ മഴവില്ലിനെ പോലെ മറഞ്ഞു പോകുന്നവയാണ്. ക്ഷണികമായ സുഖത്തെ മാത്രമേ ഈ വസ്തുക്കൾക്ക് തരാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ അനന്തമായ ആ നിർവൃതി നമുക്ക് ലഭിക്കണമെങ്കിൽ നാം സർവം ബ്രഹ്മമയമെന്ന ആ അവസ്ഥയിലേക്ക് ഉയരണം. അതിന് നാം കാമക്രോധ ലോഭമോഹാദികളെ ഉപേക്ഷിക്കുമ്പോൾ നമ്മുടെ മനസ്സ് പരമശാന്തിയെ പ്രാപിക്കും. അവയ്ക്ക് പിന്നിൽ, ഈ വിക്ഷേപങ്ങൾക്ക് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന പരമസത്തയെ അറിയണമെങ്കിൽ ഈ ആവരണം നീക്കിയേ പറ്റൂ. ആ അതിന്റെ മറവായിരിക്കുന്ന കാമക്രോധലോഭമോഹാദികളെ നാം ഉപേക്ഷിക്കുമ്പോൾ മാത്രമേ നമുക്ക് പരമമായ നിർവൃതി അനുഭവിക്കാനും സർവം ബ്രഹ്മമയമെന്ന ബോധം നമുക്കുണ്ടാവാനും സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് സർവം ബ്രഹ്മമയമെന്ന അദ്വൈതമനുഭൂതിയിൽ അനന്തമാകുമാനന്ദം നിർവൃതി നമ്മൾ നേടുക.